ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ എവിക്റ്റ് ആയി പോയത് രണ്ട് വ്യക്തികളായിരുന്നു, അപ്സരയും അൻസിബയും ആയിരുന്നു. അപ്പൊ അൻസിബയുടെ എവിക്ഷനിൽ കുറേയധികം കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. കാരണം അൻസിബ എവിക്ഷനിൽ പോകേണ്ട, അതായത് ഈ കഴിഞ്ഞ ആഴ്ച എവിക്ഷനിൽ പോകേണ്ട ഒരാളല്ലായിരുന്നു അത്. അൻസിബ പുറത്തായപ്പോ തന്നെ നമ്മൾ പ്രേക്ഷകർ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൽ എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും സംശയിച്ച പോലെ തന്നെ ഒരു കള്ളക്കളി അവിടെ നടന്നിട്ടുണ്ട്. അതായത് അൻസിബ ഔട്ടാകേണ്ട സമയമായിട്ടില്ലായിരുന്നു. അൻസിബയ്ക്ക് ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഋഷിയെക്കാട്ടിയൊക്കെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് അവിടെ ഉണ്ടായിരുന്നു അൻസിബയ്ക്ക്. പക്ഷെ അൻസിബയെ മനഃപൂർവ്വം ഔട്ടാക്കിയതാണെന്നാണ് നമുക്ക് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത്, അവർക്ക് കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് ഒരു മോർണിംഗ് ടാസ്ക്. അതായത് ഈ ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്നൊരു വിഷയത്തെക്കുറിച്ച് എന്താണ് ഇവരുടെ, അതായത് എന്താണ് ആ ഒരു കണ്ടസ്റ്റൻസിന്റെ അഭിപ്രായം, അത് ഓരോരുത്തർ വന്ന് പറയുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ അതിൽ അൻസിബ കുറേയധികം കാര്യങ്ങൾ അങ്ങനെ വെട്ടി തുറന്ന് അങ്ങോട്ട് പറഞ്ഞു. അതായത് നമുക്കറിയാം, അൻസിബയുടെ കൂടുതലും നമ്മൾ കണ്ടിരിക്കുന്നത് അൻസിബ ഒന്നല്ലെങ്കിൽ ഋഷിയായിട്ട് കട്ടിലിരുന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഋഷിയായിട്ട് എന്തെങ്കിലും കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ അതല്ലാതെ അൻസിബ അവിടെ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ എന്താ എൻജോയ്മെന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. അപ്പോ എന്താ പറയാ, മനഃപൂർവ്വം അൻസിബയ്ക്ക് ഒരു നെഗറ്റീവ് പുറത്തുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, അവര് മനഃപൂർവ്വം, അതായത് ഈ ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവർ മനഃപൂർവ്വം ചെയ്തൊരു ഇതായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പൊ അത് അതുമായിട്ട് സംബന്ധിച്ച് നമ്മുടെ അൻസിബ ഈ ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്നൊരു വിഷയത്തെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ അൻസിബ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് വെട്ടി തുറന്ന് അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അത് നമ്മുടെ ബിഗ് ബോസിലുള്ളവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതായത് ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. പക്ഷെ അൻസിബ ആ ഒരു കാര്യങ്ങൾ വളരെ വെട്ടി തുറന്ന് പറഞ്ഞപ്പോ അൻസിബയ്ക്ക് പുറത്ത് സപ്പോർട്ട് കൂടുകയും അൻസിബയുടെ ഗ്രാഫ് എന്താ പറയാ ഗ്രാസ് ഗ്രാഫ് പെട്ടെന്ന് അങ്ങോട്ട് കുതിക്കുകയും ചെയ്തു. അപ്പൊ ആ ഒരു കുതിപ്പ് നമ്മുടെ ബിഗ് ബോസിലുള്ളവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതായത് എടുത്തു പറയേണ്ട നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലെ ഡയറക്ടറായ ഹാസ് മറ്റേ അവനുണ്ടല്ലോ, അവന്റെ പേര് ഹാഫിസ്. ഹാഫിസ് എന്ന് പറയുന്ന അവന് അത് എന്താ പറയാ, ബിഗ് ബോസിനെ കുറിച്ച് ബിഗ് ബോസിന്റെ ഷോയിൽ നിന്നുകൊണ്ട് തന്നെ അതിന്റെ സ്ക്രിപ്റ്റിന്റെയും കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് വെട്ടി തുറന്ന് ഉള്ള സത്യം അൻസിബ അങ്ങ് പറഞ്ഞു. അത് അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ ഇവര് മനഃപൂർവ്വം നമ്മുടെ അൻസിബയെ, അൻസിബയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഋഷിയെക്കാട്ടിലൊക്കെ നല്ല രീതിയിലുള്ള വോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മനഃപൂർവ്വം അൻസിബയെ പുറത്താക്കിയതാണെന്നാണ് നമുക്കിപ്പൊ അറിയാൻ കഴിയുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു വാർത്ത, അതായത് ഒരു ന്യൂസ് കിട്ടിയത് ജസ്ന എസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഒരു പെൺകുട്ടി ആണ് ഈ ഒരു വിഷയം ഇപ്പൊ പുറത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ കുട്ടിയുടെ ഒരു സുഹൃത്ത് ഈ ബിഗ് ബോസിന്റെ അണിയറയിൽ, അതായത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ വഴിയാണ് ഈ ഒരു സംഭവം നമ്മളിപ്പോ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഡൗട്ട് ഉള്ളവർക്ക് ആ ഒരു ചാനൽ, ജസ്ന എസ് എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര്. വളരെ വ്യക്തമായിട്ട് ആ ഒരു കുട്ടി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും കയറി നോക്കാവുന്നതാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അൻസിബയെ നമ്മൾ കണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ തുടക്കം മുതൽ നമ്മൾ കണ്ടിരിക്കുന്ന ഋഷിയായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പരദൂഷണം പറയുന്നു, പിന്നെ അടുക്കളയിൽ പോയി എന്തെങ്കിലും ചെയ്യുന്നു, അത് മാത്രമേ നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടിട്ടുള്ളൂ. പക്ഷെ അത് മാത്രമല്ല അൻസിബ അവിടെ ചെയ്തിരിക്കുന്ന, അൻസിബ നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ബിഗ് ബോസ് നമ്മളെ കാണിച്ചിട്ട് ഓൾറെഡി നമുക്കറിയാം അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇവര് എഡിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ലൈവ് ആണെങ്കിലും കാണിക്കുന്നത്. മൊത്തം കാര്യങ്ങൾ നമ്മളെ കാണിക്കുന്നില്ല. ഇപ്പൊ അവർക്ക് ബിഗ് ബോസിന് ആരെങ്കിലും നെഗറ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കണ്ടസ്റ്റന്റിന്റെ നല്ല നല്ല ഇതൊന്നും അവർ ചിലപ്പോ കാണിച്ചു എന്ന് വരില്ല. അപ്പൊ പുറത്ത് ഇപ്പൊ അൻസിബയ്ക്കാണെങ്കിലും പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. കട്ടിൽ റാണി, ബെഡ്സിബ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ നെഗറ്റീവ് അൻസിബയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ ആ ഒരു നെഗറ്റീവ് കുറഞ്ഞു വന്നു. അൻസിബയുടെ ആ ഒരു ജനങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ പിന്നീട് ഇങ്ങോട്ട് വന്ന ഓരോ എപ്പിസോഡുകളിലും അൻസിബയുടെ ആ ഒരു പെർഫോമൻസ് എല്ലാം നല്ല രീതിയിലായിരുന്നു. അപ്പൊ ഈ ഒരു അതായത് ഈ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായം കുറച്ച് സമയം അൻസിബ സംസാരിച്ചിരുന്നു. അത് നമ്മുടെ ബിഗ് ബോസിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഒരു വൈരാഗ്യത്തിൽ മനഃപൂർവ്വം അൻസിബയെ പുറത്താക്കിയതാണെന്നാണ് നമുക്കിപ്പൊ അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വിഷമം തോന്നുകയാണ്. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആടിനെ പട്ടിയാക്കാം, അല്ലെ പട്ടിയെ പൂച്ചയാക്കാം, അങ്ങനെയുള്ള കള്ളക്കളികൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഓൾറെഡി അവർ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോ നമുക്ക് അവർക്ക് ജിന്റോയുടെ വോട്ടിങ്ങിലും എന്തെങ്കിലും കള്ളക്കളികൾ അല്ലെങ്കിൽ കൃത്രിമം കാണിച്ചിട്ട് ജിന്റോയെ അവർക്ക് നൈസായിട്ട് പുറത്താക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ സത്യം പറഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന മൊത്തം കള്ളക്കളികളാണ്. അതായത് അവർക്ക് അവിടെ ഈ ബിഗ് ബോസിലെ ടീമിന് ടീമിലുള്ളവർക്ക് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവിടെ നടക്കുന്നത് ഫുള്ള് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിയെ മൊത്തത്തിൽ നിർത്തലാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നല്ല രീതിയിൽ ആ ഒരു ഷോയിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന എത്രയോ നല്ല മത്സരാർത്ഥികളുണ്ട്. അവരൊക്കെ ഈ ഇവരുടെ ഈ കള്ളത്തരങ്ങൾ അറിയാതെ അവിടെ പോയി മത്സരിക്കുന്നു. എന്നിട്ട് ഈ ബിഗ് ബോസ് തീരുമാനിക്കും ആര് പുറത്തു പോകണം, അല്ലെങ്കിൽ നല്ല വോട്ടിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവരെ മനഃപൂർവ്വം ഇവര് പുറത്താക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തു വന്ന മിക്ക കണ്ടസ്റ്റൻസും നമുക്കറിയാം, സിബിൻ, ആ അതുപോലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, ഇവരൊക്കെ ഈ ഒരു ഷോയിൽ നടക്കുന്ന കുറെ അധികം കള്ളക്കളികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആരും ഇതിനെക്കുറിച്ച് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി അന്ന് അവരൊക്കെ പറഞ്ഞത് കറക്റ്റ് ആണ്. ഡോക്ടർ റോബിൻ ആണെങ്കിലും ഇപ്പൊ അഖിൽമാരാര് പറയുന്നതാണെങ്കിലും സിബിൻ പറയുന്നതാണെങ്കിലും ഒക്കെ കറക്റ്റ് ആണെന്നുള്ളത് നമുക്കിപ്പം വ്യക്തമാകുകയാണ്. കാരണം ബിഗ് ബോസ് ഷോയിലുള്ള അവര് തീരുമാനിക്കും അവിടെ ആർക്ക് നെഗറ്റീവ് വേണം അല്ലെങ്കിൽ അവിടെ ആർക്ക് പോസിറ്റീവ് പോകണം എന്നുള്ളത് അവര് തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് ഉദാഹരണമാണ് ഇപ്പൊ അൻസിബയെ അവർ തൂക്കിയെടുത്ത് പുറത്ത് കളഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അൻസിബ പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം ആ ഒരു കുട്ടി നല്ല രീതിയിൽ ഗെയിമും പെർഫോമൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു അവസാന എപ്പിസോഡുകളിലൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട് അൻസിബ. അപ്പോ അൻസിബ എന്തായാലും ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ഋഷിയെക്കാട്ടിലൊക്കെ വോട്ടിങ്ങിന് നല്ല വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അൻസിബയ്ക്ക്. എന്നിട്ടും മനഃപൂർവ്വം അൻസിയെ അൻസിബയെ പുറത്താക്കി. അപ്പൊ ഇനിയും അവർക്ക് അതുപോലെ അവിടെ കള്ളക്കളികൾ ചെയ്ത് ഒരുപക്ഷെ ജിന്റോയെ പുറത്താക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അഭിഷേകിനെ പുറത്താക്കാം. അങ്ങനെ എന്ത് കള്ളക്കളി വേണമെങ്കിലും അവർക്ക് അവിടെ ചെയ്യാം. ആരും ചോദിക്കാനില്ല, അല്ലെങ്കിൽ ആരും ഇതിനെതിരെ പ്രതികരിക്കാനില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് അവിടെ എന്തും ചെയ്യാം. അതുകൊണ്ട് അൻസിബ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വോട്ടിങ് നമ്മള് നമ്മൾ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് വെറുതെ ആവത്തില്ല. അവർക്ക് അവിടെ ഈ വോട്ടിങ്ങിൽ കള്ളക്കളി കാണിക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്തിനാണ്? അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ച് നമ്മൾ പ്രേക്ഷകർ പ്രതികരിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അൻസിബയെ മനഃപൂർവ്വം ബിഗ് ബോസ് പുറത്താക്കിയെങ്കിൽ അതിനെതിരെ നമ്മൾ പ്രേക്ഷകർ പ്രതികരിച്ചേ പറ്റുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.